സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കർക്കിടകം എന്ന് പറയുന്നത് രാമായണ മാസമാണല്ലേ? രാമായണം പാരായണം ചെയ്യേണ്ട മാസമാണ് കർക്കിടകം. കർക്കിടക മാസത്തിൽ മാത്രമേ രാമായണം പാരായണം ചെയ്യുവാൻ പാടുമോ? അല്ല. രാമായണം വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് പാരായണം ചെയ്താൽ പുണ്യം ലഭിക്കും. എങ്കിലും കർക്കിടക മാസം രാമായണം നിർബന്ധമായും പാരായണം ചെയ്യേണ്ടതും അതിലൂടെ പലവിധമായ ഐശ്വര്യങ്ങൾ, ആരോഗ്യ ഗുണങ്ങൾ, ദീർഘായുസ്, കുടുംബത്തിൽ സന്തോഷം, കുടുംബ അംഗങ്ങളുടെ ആരോഗ്യത്തിൽ വർധനവ്, ഈശ്വര കടാക്ഷം ഇതൊക്കെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. എന്നാൽ തിരക്കിട്ട മനുഷ്യന്റെ ജീവിതത്തിൽ ആർക്കെങ്കിലും രാമായണം പരിപൂർണമായി പാരായണം ചെയ്യുവാൻ ഈ കർക്കിടക മാസം കഴിയാതെ വന്നാൽ ഹനുമാൻ നിർദ്ദേശിച്ച ഒരു രഹസ്യ വഴിയുണ്ട്. കേവലം ചെറിയ ഒരു വാചകം പറയുന്നതിലൂടെ രാമായണം പരിപൂർണമായി പാരായണം ചെയ്ത ആ ഗുണഫലവും ശ്രീരാമചന്ദ്രനിൽ നിന്നുള്ള പരിപൂർണമായ സംരക്ഷണവും അനുഗ്രഹവും നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ ഏതാണ് ആ വാചകം, എന്താണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് അതിന്റെ ചിട്ടവട്ടങ്ങൾ, അവയെക്കുറിച്ചെല്ലാം നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. കർക്കിടക മാസം പൊതുവിൽ വറുതിയുടെ മാസമാണ് എന്ന് പറയുമ്പോഴും രാമായണ മാസമായിട്ടാണ് നമ്മൾ അതിനെ ആചരിക്കുന്നത്. ഈ വറുതിയിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടാണ് രാമായണ മാസമായി ആചരിക്കുന്നത്. രാമായണം നിർബന്ധമായും ഹൈന്ദവ ഭവനങ്ങളിൽ ഈ ഒരു മാസക്കാലയളവ് പാരായണം ചെയ്യുന്നത്. പുണ്യവും പവിത്രവുമായിട്ടുള്ള രാമായണ മാസം അല്ലെങ്കിൽ ഈ ഒരു കർക്കിടക മാസം അതുകൊണ്ട് തന്നെ ഹൈന്ദവരെ സംബന്ധിച്ച് വളരെ വിശേഷ ദായകമായ ഒരു മാസമാണ്. രാമായണം ഗൃഹത്തിൽ നിത്യം പാരായണം ചെയ്യുന്നത് ഗൃഹത്തിലേക്ക് സന്തോഷവും ഐശ്വര്യവും നാളിൽ നാളിൽ അത് കൊണ്ടുവരും. മനസ്സിലെ ദുഃഖ ദുരിതങ്ങളെ അകറ്റി മനസ്സിനും നമ്മുടെ ഗൃഹത്തിനും പോസിറ്റിവിറ്റിയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു കർക്കിടക മാസത്തിലെ ആചരണത്തിലൂടെ മുഖ്യമായും ലക്ഷ്യം വെക്കുന്നത്. രാമന്റെ ധർമ്മനിഷ്ഠയും ഹനുമാന്റെ ത്യാഗവുമെല്ലാം നമ്മുടെ ജീവിതത്തിന് മഹത്തായ സന്ദേശങ്ങളാണ് പകർന്നു നൽകുന്നത്. എന്നാൽ ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പലർക്കും സമ്പൂർണ്ണ രാമായണം കർക്കിടക മാസ കാലയളവിൽ പാരായണം ചെയ്യുവാൻ സാധിക്കാതെ വരുന്നുണ്ട്. രാവിലെ ജോലിക്ക് പോകുവാനും കുടുംബകാര്യങ്ങൾ നോക്കുവാനും മറ്റുത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാനുമായിട്ട് ഓടുന്ന സന്ദർഭത്തിൽ ഇത്രയും ബൃഹത്തായ ഒരു ഗ്രന്ഥം പാരായണം ചെയ്യുവാൻ പലപ്പോഴും പലർക്കും കഴിയാറില്ല. അങ്ങനെയുള്ളവർക്ക് രാമായണ പാരായണത്തിന്റെ പുണ്യം നഷ്ടപ്പെടുമോ എന്ന ആശങ്ക പലപ്പോഴും തോന്നാറുണ്ട്. എന്നാൽ അങ്ങനെ ആരും വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് വേണ്ടിയാണ് എന്നിങ്ങനെ ഒരു അറിവുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. രാമായണം പൂർണ്ണമായി വായിക്കുന്നതിലൂടെ നമുക്ക് സിദ്ധിക്കുന്ന പൂർണ്ണ ഫലം നേടുവാൻ സഹായിക്കുന്ന ഒരു എളുപ്പ വഴിയുണ്ട്. നമുക്കറിയാം, രാമായണത്തിൽ നമ്മളെ വളരെ ആകർഷിക്കുന്ന ഒരു കഥാപാത്രമാണ് ഹനുമാൻ എന്ന് പറയുന്നത്. ശ്രീരാമചന്ദ്രനോടുള്ള ഭക്തിയുടെയും അർപ്പണത്തിന്റെയും പ്രതീകമാണ് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്. ഹനുമാൻ സ്വാമിയുടെ വാക്കുകൾക്ക് പോലും അതിമഹത്തായ ഊർജമുണ്ട് എന്നുള്ളതാണ്. രാമ രാവണ യുദ്ധത്തിനു ശേഷം, രാവണന്റെ വധത്തിനു ശേഷം അയോധ്യയിലേക്ക് തിരിച്ചെത്തിയ രാമൻ, ആ സമയം കൂടെ ഉണ്ടായിരുന്ന ഹനുമാനോട് രാമന്റെ സഹോദരനായ ഭരതൻ രാമരാവണ യുദ്ധം നേരിട്ട് കാണുവാൻ സാധിക്കാതിരുന്നതിലുള്ള സങ്കടം ഹനുമാനോട് പങ്കുവയ്ക്കുന്നുണ്ട്. ഒപ്പം എന്തൊക്കെയാണ് ആ യുദ്ധഭൂമിയിൽ നടന്നത് എന്ന് ഒന്ന് വിവരിക്കാമോ എന്നുകൂടി ചോദിക്കുന്നുണ്ട്. ഭരതന്റെ ആ ഒരു നിസ്സഹായ അവസ്ഥ കണ്ട ഹനുമാൻ ശ്രീരാമചന്ദ്രൻ കൊട്ടാരം വിട്ടിറങ്ങി വനവാസം മുതൽ രാവണ നിഗ്രഹം വരെയുള്ള രാമായണ കഥ ഒറ്റ ശ്ലോകത്തിൽ സംക്ഷിപ്തമായിട്ട് വിവരിച്ചു, അല്ലെങ്കിൽ ഭരതനോട് പറഞ്ഞു എന്നുള്ളതാണ്. ഇതാണ് ഏകശ്ലോക രാമായണം. ഈ ഒരു ഏകശ്ലോക രാമായണം അല്ലെങ്കിൽ ഈ ഒരു ശ്ലോകം നമ്മൾ ഒരു വട്ടം ചൊല്ലുമ്പോൾ രാമായണം പരിപൂർണമായി പാരായണം ചെയ്ത പുണ്യം നമുക്കരികിലണയും എന്നതാണ് വിശ്വാസം. ഒരു വലിയ പുണ്യം എളുതായ ഒരു പരിഹാരത്തിലൂടെ നമുക്ക് നേടുവാൻ സാധിക്കുകയാണ്. ഈ ഏകശ്ലോക രാമായണം തിരക്ക് പിടിച്ച ജീവിത ശൈലി നയിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. തൊഴിലിൻ്റെയൊക്കെ ഭാഗമായിട്ട് പലർക്കും വിദൂര സ്ഥലങ്ങളിലേക്കൊക്കെ പോകേണ്ടി വരും. രാത്രി വൈകിയായിരിക്കും അവർ വരുന്നത്. എന്നിരിക്കലും പൂർണ്ണമായ രാമായണം അല്ലെങ്കിൽ സമ്പൂർണ്ണ രാമായണം, അധ്യാത്മ രാമായണം ഇതൊക്കെ പാരായണം ചെയ്യുവാൻ സാധിക്കുന്നവര് പാരായണം ചെയ്യുക. ഉറപ്പായും അവർക്ക് വലിയ അളവിൽ ഐശ്വര്യം ഭഗവാൻ നൽകും. അതിനോടൊപ്പം തന്നെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ രാമായണം പാരായണം ചെയ്യുവാൻ സാധിക്കാതുള്ളവർക്ക് ഏകശ്ലോക രാമായണം ചൊല്ലിയാൽ തന്നെയും ഭഗവാൻ അതേ പുണ്യം നൽകുന്നതാണ്. അപ്പോ ഈ ഏകശ്ലോക രാമായണം ദിവസവും ഭക്തിയോടുകൂടി ജപം ചെയ്യുന്നത് മനസ്സിൽ സമാധാനവും ഐശ്വര്യവും നിറയ്ക്കാൻ സഹായിക്കും. നമ്മുടെ ഗൃഹത്തിലും സന്തോഷവും സമാധാനവും സാഹോദര്യവും വർദ്ധിക്കുന്നതിന് അത് സഹായിക്കും. രാമായണം മുഴുവൻ വായിക്കാൻ അല്ലെങ്കിൽ പാരായണം ചെയ്യാൻ കഴിയാത്തവർക്ക് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി ഈ ഏകശ്ലോക രാമായണത്തെ മാറ്റാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു യാത്രയിലായിരിക്കുന്ന സന്ദർഭത്തിലോ വെറുതെ ഇരിക്കുന്ന സന്ദർഭത്തിലോ പ്രാർത്ഥിക്കുന്ന വേളയിലോ ഉറങ്ങാൻ പോകുന്നതിന് മുൻപോ ഒക്കെ നമുക്ക് ഏകശ്ലോക രാമായണം ചൊല്ലാം എന്നുള്ളതാണ്. ആകെ വേണ്ടത് നിഷ്കളങ്കമായ മനസ്സും പൂർണ്ണ ഭക്തിയും മാത്രമാണ്. ആ ഒരു മനസ്സോടുകൂടി ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ഏകശ്ലോക രാമായണം ചൊല്ലിയാൽ രാമായണം പൂർണ്ണമായി പാരായണം ചെയ്ത ദിവ്യമാർന്ന ഫലം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. രാവിലെ എഴുന്നേറ്റ് ധൃതിയിൽ നമ്മൾ നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് കണ്ണുകളടച്ച് ശ്രീരാമചന്ദ്രനെയും ഹനുമാൻ സ്വാമിയെയും മനസ്സിൽ സ്മരിച്ച് ഒരു തവണ ഈ ഏകശ്ലോക രാമായണം ചൊല്ലി നമ്മൾ പുറപ്പെട്ടു കഴിഞ്ഞാൽ അന്നുവരെ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തൊരു സന്തോഷം, കാര്യങ്ങളൊക്കെ ഇങ്ങനെ സുഗമമായി നടക്കാൻ തുടങ്ങും. തടസ്സങ്ങളൊക്കെ നമുക്ക് മുന്നിൽ തകർന്നടിയും. ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്ന് ജീവിതം കൂടുതൽ ഐശ്വര്യ സമ്പൂർണമായി തീരും. അപ്പോൾ ഏതാണ് ആ ശ്ലോകം എന്നുള്ളതല്ല, പലർക്കും അറിയാവുന്ന ശ്ലോകമാണ്. പൂർവം രാമ തപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. ഇതാണ് ഏക ശ്ലോക രാമായണം. ഈ ശ്ലോകം മനഃപ്പാഠമാക്കിയിട്ട് ദിനവും അത് പാരായണം ചെയ്യുക. ഈ ഒരൊറ്റ ശ്ലോകം നിങ്ങളുടെ ജീവിതത്തിൽ രാമായണം, സമ്പൂർണ്ണ രാമായണം മുഴുവൻ പാരായണം ചെയ്തതിൻ്റെ ഫലം നിറയ്ക്കും എന്നുള്ളതാണ്. രാമനാമം ജപിക്കുന്നത് പോലെ ഈ ശ്ലോകവും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. അത് കൂടുതൽ ഐശ്വര്യം നമ്മുടെ ജീവിതത്തിന് നേടിത്തരും. മറ്റൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.